അങ്ങനെ രണ്ടാമത് ഒരു വനിതാ നേതാവ്, അതായത് മോദിക്കും ബി ജെ പി ഭരണത്തിനുമെതിരെ ശബ്ദമുയർത്തുന്ന അല്ലെങ്കിൽ കന്നി പ്രസംഗത്തിൽ വിറപ്പിച്ച ആ ഒരു വനിത വേറെ ആരുമല്ല, priyanka gandhi തന്നെയാണ്. ലോക്സഭയിലെ കന്നി പ്രസംഗത്തിൽ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചപ്പോൾ എല്ലാവരും മൗനം പാലിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രസംഗമായിരുന്നു അവർ നടത്തിയിരുന്നത്. അതായത് പ്രിയങ്ക ഗാന്ധിയെ കാണുമ്പോൾ പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ദിരാഗാന്ധി എന്ന്. അത് നാളെ ഒരു സമയത്ത് സത്യമാകുമോ എന്നുള്ള ഒരു ഭയം ബി ജെ പിക്ക് പലപ്പോഴും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതായത് വയനാടിൽ വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം കിട്ടിയ priyanka gandhi ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഒരുപക്ഷെ ഭരണം ഈ പ്രിയങ്ക ഗാന്ധിയുടെ കൈകളിൽ എത്തുമോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് അവരെ ഏറ്റവും കൂടുതൽ വ്യാകുലപ്പെടുത്തുന്നത്. പാർലമെന്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടായിരുന്നു പ്രിയങ്ക തന്റെ പ്രസംഗം തുടങ്ങിയത്. അതായത് ബി ജെ പി സർക്കാർ ഭരണഘടനയെ തുരങ്കം വെക്കുന്നുവെന്നും രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി പൗരന്മാരെക്കാൾ പ്രാധാന്യം നൽകുന്നത് ചില വ്യക്തികൾക്കാണ് എന്നും പ്രിയങ്ക ആരോപിച്ച പ്രസംഗത്തിലുണ്ടായിരുന്നു. അതായത് പ്രിയങ്ക അദാനിയെ തന്നെയാണ് ഉറ്റുനോക്കി പറയുന്നത്. ഇനി മാത്രമല്ല, ഈ പ്രസംഗത്തിൽ മണിപ്പൂർ, സംഭൽ, കർഷക മാർച്ച് ഇവയെല്ലാം പരാമർശിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് അട്ടിമറി നീക്കങ്ങളടക്കം സഭയിൽ ആദ്യ പ്രസംഗത്തിൽ ഉന്നയിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിച്ചു എന്നതാണ്. ഈ പ്രിയങ്ക ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ബി ജെ പി നേതാക്കൾക്ക് വായില്ല എന്ന് തന്നെയാണ് അവിടെ കാണാൻ കഴിഞ്ഞതും പറയേണ്ട കാര്യം എന്ന് പറയുന്നത്. കാരണം അത്രയേറെ കാര്യങ്ങൾ പ്രിയങ്ക പറഞ്ഞപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരുന്നു. അവർക്ക് പറയാൻ വാക്കുകളില്ല, എന്ത് മറുപടിയാണ് അതിന് പറയേണ്ടത് എന്ന് പോലും ചിന്തിച്ചിരുന്ന നേതാക്കളുണ്ട്. മോദിയുമായിട്ടൊരു നേർക്ക് നേരുള്ള അഭിമുഖത്തിന് തയ്യാറാണ് എന്ന് പലതവണ rahul gandhi പറഞ്ഞപ്പോൾ പോലും ഇത്രയധികം വിറച്ചു കാണില്ല. അതിനേറെ വിറയലോടെയായിരുന്നു അന്ന് ആ പാർലമെന്റിൽ ബി ജെ പി നേതാക്കൾ ഇരുന്നത്. കാരണം യാതൊരു തരത്തിലുള്ള മറുപടിയും അവർക്ക് നൽകാൻ കൈകളില്ല. അത്രയേറെ കാര്യങ്ങൾ അതും വളരെ ശ്രദ്ധാപൂർവത്തോടെയാണ് ഈ പ്രിയങ്ക ഗാന്ധി ചോദിച്ചത്. അതിനു മുന്നിൽ പലരും എന്താ പറയാ ഇല്ലാണ്ടായിപ്പോയി എന്ന് വേണം പറയാൻ. ബി ജെ പിയെയും അവരുടെ ഭരണമുറയും കീറി മുറിച്ചുകൊണ്ട് അർത്ഥവത്തില്ലാതെ മുഖം നോക്കാതെ തൻ്റെ ഭരണഘടന അല്ലെങ്കിൽ തനിക്ക് അനുവദിച്ച കാര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ പ്രിയങ്ക പറഞ്ഞു എന്നതാണ്. ഈ പ്രസംഗം കേട്ടപ്പോൾ തന്നെ അവർക്ക് ആകെ പേടി. ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ ഇനി ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബി ജെ പിയുടെ അല്ലെങ്കിൽ മോദിയുടെ ഭരണം ഏറ്റവും കയ്യിലേക്ക് പോകുന്നത് ഈ പ്രിയങ്കയുടെ കയ്യിലേക്കാകുമോ എന്നുള്ളതാണ്. മാത്രമല്ല, ശതകോടീശ്വരന്റെ നേട്ടത്തിന് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തിയിരുന്നു. ഒരു വ്യക്തിക്ക് വേണ്ടി കേന്ദ്രം എല്ലാം അട്ടിമറിക്കുകയാണ് എന്നും പ്രിയങ്ക പറഞ്ഞു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനത്തെ ബുദ്ധിമുട്ടിക്കുമ്പോഴും സർക്കാർ പിന്തുണയ്ക്കുന്നത് അദാനിയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയും സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കിയിരിക്കുകയുമാണ് ബി ജെ പി എന്നാണ് പ്രിയങ്ക പറഞ്ഞത്. സത്യം പറയുന്നവരെ ജയിലിലടയ്ക്കുന്നു. പ്രതിപക്ഷ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ എല്ലാവരെയും ജയിലിലടയ്ക്കുന്ന രാജ്യദ്രോഹികളായി കുറ്റം ചുമത്തുകയും ചെയ്യുന്ന നിലപാടാണ് ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത് എന്നും പറഞ്ഞു. ഭരണഘടനയുടെ ശക്തി എന്താണെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനി വളരെ വൈകാതെ തന്നെ തിരിച്ചറിയും. ഈ സർക്കാർ എന്തുകൊണ്ടാണ് ജാതി സെൻസസിനെ ഭയക്കുന്നു എന്ന ചോദ്യമുയർത്തിയ priyanka gandhi ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ എല്ലാ വഴികളും ഈ സർക്കാർ തേടുകയാണെന്നും കുറ്റപ്പെടുത്തി. ഭാരതത്തിൻ്റേത് പുരാതന സംസ്കാരമാണ്. വേദികളിലും പുരാണങ്ങളിലും സൂഫി ഗ്രന്ഥങ്ങളിലുമെല്ലാം നമ്മുടെ പാരമ്പര്യം പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജനതയ്ക്ക് തുല്യവും അവകാശവും ഭരണഘടന നൽകുന്നുവെന്നും പ്രിയങ്ക പറഞ്ഞു. ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമത്തെയും ശക്തമായി ചെറുക്കുമെന്നും പ്രിയങ്ക പറഞ്ഞിട്ടുണ്ട്. ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താൻ ധൈര്യമുണ്ടോ എന്നുള്ള ഒരു വെല്ലുവിളിയും കൂടി ചോദിച്ചത് വളരെ ഞെട്ടലോടെയാണ് ബി ജെ പി നേതാക്കൾ അതിനെ കണ്ടത്. അതായത് കന്യപ്രസംഗത്തിൽ വന്നു ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു, ഇപ്പോൾ ബി ജെ പിയെ തന്നെ വെല്ലുവിളിക്കുന്നു. ഭരണഘടനാ സംരക്ഷണം നൽകണമെന്നാണ് ഇതുവരെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വിശ്വാസം സാധാരണക്കാർക്ക് ഇല്ല എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞപ്പോൾ അവിടെ നിന്നൊരുങ്ങുകയായിരുന്നു പല നേതാക്കളും. പലരുടെയും കാര്യങ്ങൾ അല്ലെങ്കിൽ വിളിച്ചു പറയുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു. മാത്രമല്ല അവർ മൗനം പാലിക്കുകയായിരുന്നു. യാതൊന്നും പറയാൻ ആർക്കുമില്ല. വേറൊന്നുമല്ല കാര്യം, ഇതൊക്കെ വാസ്തവമാണ്, അതെല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള പരസ്യമാണ്. അതിനെതിരെയാണ് priyanka gandhi പാർലമെന്റിലെത്തി ഇങ്ങനെയൊക്കെ പറഞ്ഞത്.